നമസ്കാരം. ദശലക്ഷക്കണക്കിന് ആളുകൾ ഉപയോഗിക്കുന്ന വില കുറഞ്ഞ മരുന്ന് ഏറ്റവും മാരകമായ സ്തനാർബുദത്തെ ചെറുക്കുമെന്ന് കണ്ടെത്തൽ. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനായി ആളുകൾ കഴിക്കുന്ന വില കുറഞ്ഞ ഒരു മരുന്നാണ് ഏറ്റവും മാരകമായ സ്തനാർബുദത്തിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുമെന്ന് പുതിയ ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. മെൽബണിലെ മോനാഷ് സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ പറയുന്നത് സ്ട്രെസ് ഹോർമോണുകളുടെ ഫലങ്ങൾ കുറയ്ക്കുന്നതിലൂടെ പ്രവർത്തിക്കുന്ന ബീറ്റ ബ്ലോക്കറുകൾ ചില രോഗികളിൽ ട്രിപ്പിൾ നെഗറ്റീവ് സ്തനാർബുദത്തിന്റെ വളർച്ചയെ തടഞ്ഞേക്കാം എന്നാണ്. ബീറ്റ ബ്ലോക്കറുകളും സ്തനാർബുദവും തമ്മിലുള്ള ബന്ധം ആദ്യമായി ഉയർന്നുവന്നത് 2023-ലാണ്. എന്നാൽ ഇത് എന്തുകൊണ്ടെന്ന് വ്യക്തമല്ല. എന്നാൽ ഇപ്പോൾ ഗവേഷകർ ഈ സംവിധാനം തിരിച്ചറിഞ്ഞു എന്നാണ് കരുതപ്പെടുന്നത്. ഒപ്പം സ്തനാർബുദം പോലെയുള്ള മാരകമായ രോഗത്തിന് കുറഞ്ഞ ചെലവിൽ ചികിത്സ നൽകാനുള്ള സാധ്യതയും തെളിഞ്ഞു. രോഗനിർണയ ഘട്ടത്തിൽ ബീറ്റ ബ്ലോക്കർ തെറാപ്പിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്ന രോഗികൾ ആരാണെന്ന് തിരിച്ചറിയാൻ പുതിയ കണ്ടെത്തൽ ഡോക്ടർമാരെ സഹായിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ട്രിപ്പിൾ നെഗറ്റീവ് സ്തനാർബുദമുള്ളവരുടെ മരണനിരക്കിൽ ഗണ്യമായ കുറവുണ്ടായത് ബീറ്റ ബ്ലോക്കറുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. യുകെയിലെ 7 സ്ത്രീകളിൽ ഒരാൾക്ക് വീതം സ്തനാർബുദം ബാധിക്കുന്നുണ്ട്. ഇത് യുകെയിലെ ഏറ്റവും സാധാരണമായ ക്യാൻസറായി മാറിയിരിക്കുകയാണ്. സ്തനാർബുദം കണ്ടെത്തിയ സ്ത്രീകളിൽ ഏകദേശം 85% പേരും രോഗനിർണയത്തിന് ശേഷം 5 വർഷത്തിൽ കൂടുതൽ അതിജീവിക്കുന്നു. എന്നാൽ യുകെയിലെയും യുഎസിലും കാണപ്പെടുന്ന ട്രിപ്പിൾ നെഗറ്റീവ് സ്തനാർബുദം ചികിത്സിക്കാൻ വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. സാധാരണയായി ഇത് മറ്റ് സ്തനാർബുദ തരങ്ങളെ അപേക്ഷിച്ച് വേഗത്തിൽ വളരുകയും പടരുകയും ചെയ്യുന്നു. ഇതിനുള്ള ഒരു കാരണം മറ്റ് സ്തനാർബുദങ്ങളെ പോലെ തന്നെ ഇത് ഈസ്ട്രജൻ പോലുള്ള ഹോർമോണുകളുമായി ഇടപഴകുന്നില്ല എന്നതാണ്. ട്രിപ്പിൾ നെഗറ്റീവ് സ്തനാർബുദമുള്ള സ്ത്രീകളിൽ ശരാശരി 77% പേരും രോഗനിർണയം നടത്തിയതിനു ശേഷം 5 വർഷമോ അതിൽ കൂടുതലോ ക്യാൻസറിനെ അതിജീവിക്കാറുണ്ട് എന്നാണ് ഗവേഷകർ പറയുന്നത്.